ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 64-ാം അധ്യായം സൂറത്തു തഗാബുനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ രണ്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 3, 4 എന്നീ ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖലഖസ് സമാവാതി വൽ അർദ ബിൽ ഹഖ്ഖി വസവ്വറകും ഫഅഹ്സന സുവറകും വഇലൈഹിൽ മസീർ. യഅലമു മാ ഫിസ് സമാവാതി വൽ അർദി വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമുൻ ബിദാത്തി സുദൂർ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അവനാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചവൻ. എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ വിശ്വാസികളായി ജീവിക്കുന്നു, ചിലർ അവിശ്വാസികളായിക്കൊണ്ടും ജീവിക്കുന്നു. ശേഷം അള്ളാഹു പറയുന്നു, ഖലഖ സമാവാത്തി വൽ അർദ ബിൽ ഹഖ്. ഖലഖ അവൻ സൃഷ്ടിച്ചു, അള്ളാഹു സൃഷ്ടിച്ചു. ഖലഖ എന്നുള്ളത് മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അസ്സമാവാത്തി ആകാശങ്ങളെ, സമാ ഉൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സമാവാത്ത്, ആകാശങ്ങൾ. ഖലഖ സമാവാത്തി ആകാശങ്ങളെ അവൻ സൃഷ്ടിച്ചു. വൽ അർദ ഭൂമിയെയും, വാവ് അത്തിഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമി. വൽ അർദ ഭൂമിയെയും, ബിൽ ഹക്കി, ഹക്ക് എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. സത്യം, യാഥാർത്ഥ്യം, ന്യായം, കാര്യം, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ബിൽ ഹക്കി, ബി എന്ന് പറയുമ്പോൾ കൊണ്ട്, ബിൽ ഹക്കി ഹക്ക് കൊണ്ട്, യാഥാർത്ഥ്യം കൊണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രകാരം അല്ലെങ്കിൽ മുറപ്രകാരം, ന്യായപ്രകാരം, കാര്യപ്രകാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു കാര്യപ്രകാരമാണ് അല്ലെങ്കിൽ ന്യായപ്രകാരമാണ് അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ചത്. വ സൊവ്വറക്കും, വാവ് അത്തിഫിൻ്റെ വാവാണ് ചേർക്കാൻ വേണ്ടിയിട്ട്, ഉം എന്നർത്ഥത്തിൽ. സൊവ്വറ, സൊവ്വറ എന്ന് പറഞ്ഞാൽ രൂപം നൽകി. സൊവ്വറക്കും നിങ്ങൾക്ക് രൂപം നൽകി. വ സൊവ്വറക്കും നിങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്തു. ഫ അഹ്സന, ഫ എന്നിട്ട് അല്ലെങ്കിൽ അങ്ങനെ, അഹ്സന അവൻ നന്നാക്കി, അവൻ നല്ലതാക്കി, ശരിപ്പെടുത്തി. ഫ അഹ്സന എന്നിട്ട് അവൻ നന്നാക്കി. സുവറക്കും, സൂറത്തുൻ രൂപം, സുവർ രൂപങ്ങൾ, സുവറക്കും നിങ്ങളുടെ രൂപങ്ങൾ. ഫ അഹ്സന സുവറക്കും എന്നിട്ട് നിങ്ങളുടെ രൂപങ്ങളെ അവൻ നന്നാക്കി.
വ ഇലൈഹി, തുടക്കത്തിലുള്ള വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. ഒരേ വിഷയം പറഞ്ഞു പോരുന്ന കൂട്ടത്തിൽ ഒരു പുതിയ കാര്യം പറയുമ്പോൾ അതിൻ്റെ മുമ്പിൽ ചേർക്കുന്ന ഒരു വാവാണ് ഇസ്തിനാഫിയുടെ വാവ്. ഇലൈഹി, ഇലാ ലേക്ക്, ഹി എന്ന് പറയുമ്പോൾ അവൻ, ഇലൈഹി അവനിലേക്ക്, വ ഇലൈഹി അവനിലേക്കാണ് അല്ലെങ്കിൽ അവനിലേക്ക്, അൽ മസീർ, മസീർ എന്ന് പറഞ്ഞാൽ മടക്കം, ചെന്നെത്തൽ. വ ഇലൈഹിൽ മസീർ അവനിലേക്കാണ് ചെന്നെത്തൽ, അവനിലേക്കാണ് മടക്കം. ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം ഖലഖസ്സമാവാത്തി വൽ അർദ ബിൽ ഹഖി വസവ്വറക്കും ഫഅഹ്സന സുവറക്കും വ ഇലൈഹിൽ മസീർ. ആകാശങ്ങളെയും ഭൂമിയെയും ഒരു ന്യായപ്രകാരം അല്ലെങ്കിൽ യഥാർത്ഥ പ്രകാരം സൃഷ്ടിച്ചവൻ അവനാണ്. നിങ്ങൾക്കവൻ രൂപം നൽകി, നിങ്ങളുടെ രൂപങ്ങളെ അവൻ ഏറ്റവും നല്ല രൂപത്തിലേക്കാക്കി അല്ലെങ്കിൽ നന്നാക്കി. അവനിലേക്കാണ് നിങ്ങളുടെ മടക്കം. യഅലമു മാഫി സമാവാത്തി വൽ അർദ്, അടുത്ത ആയത്ത്. യഅലമു, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, യഅലമു അറിയും, അറിയുന്നു. യഅലമു അവൻ അറിയുന്നു അല്ലെങ്കിൽ അവൻ അറിയും. മാഫി സമാവാത്തി, സമാവാത്ത് ആകാശങ്ങൾ, ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, മാ എന്ന് പറയുമ്പോൾ അത്, അപ്പോൾ മാഫി സമാവാത്തി ആകാശങ്ങളിലുള്ളത്. വൽ അർദി, അർദ് ഭൂമി, വൽ അർദി എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ളതും എന്ന് പറഞ്ഞാൽ മാഫിൽ അർദി എന്നുള്ളതാണ് അവിടെ ശരിക്ക്. ആ മാഫി എന്നെഴുതാതെ അവിടെ വാവിട്ടത് തൊട്ട് മുമ്പുള്ള മാഫി സമാവാത്തിലേക്ക് ചേർത്തുകൊണ്ടാണ്. അപ്പോൾ വൽ അർദി എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ളതും. വയഅലമു, വാവ് അത്ഫിൻ്റെ വാവാണ്. യഅലമു അറിയും, അറിയുന്നു, അവൻ അറിയും, അവൻ അറിയുന്നു. വയഅലമു അവൻ അറിയുകയും ചെയ്യുന്നു. മാ തുസിറൂന, അസറ രഹസ്യമാക്കി. യുസിറു അവൻ രഹസ്യമാക്കും, അവൻ രഹസ്യമാക്കുന്നു. തുസിറു നീ രഹസ്യമാക്കും, നീ രഹസ്യമാക്കുന്നു. തുസിറൂന നിങ്ങൾ രഹസ്യമാക്കും, നിങ്ങൾ രഹസ്യമാക്കുന്നു. മാ തുസിറൂന നിങ്ങൾ രഹസ്യമാക്കുന്നത്, മാ എന്ന് പറയുമ്പോൾ അത് എന്നുള്ള അർത്ഥം കിട്ടും. അപ്പോൾ വയഅലമു അവൻ അറിയുകയും ചെയ്യുന്നു, മാ തുസിറൂന നിങ്ങൾ രഹസ്യമാക്കുന്നത്. വമാ തുഅലിനൂന, വാവ് അത്തിഫിൻ്റെ വാവാണ്, ഇപ്പോൾ പറഞ്ഞത് മാത്രമല്ല ഇനി പറയുന്നതും ഉം എന്നർത്ഥത്തിൽ. മാ അത്, തുഅലിനൂന അഅലന എന്ന് പറഞ്ഞാൽ പരസ്യമാക്കി. ആ ഒരു അസറ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ നേരെ വിപരീതമാണ് അഅലന. അഅലന പരസ്യമാക്കി. യൊഅലിനു അവൻ പരസ്യമാക്കും, അവൻ പരസ്യമാക്കുന്നു. തൊഅലിനു നീ പരസ്യമാക്കും, നീ പരസ്യമാക്കുന്നു. തൊഅലിനൂന നിങ്ങൾ പരസ്യമാക്കും, നിങ്ങൾ പരസ്യമാക്കുന്നു. മാ തൊഅലിനൂന നിങ്ങൾ പരസ്യമാക്കുന്നത്. വമാ തൊഅലിനൂന നിങ്ങൾ പരസ്യമാക്കുന്നതും. അപ്പോൾ മാ തുസിറൂന വമാ തൊഅലിനൂന നിങ്ങൾ രഹസ്യമാക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്നതും. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. വല്ലാഹു അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. വല്ലാഹു അള്ളാഹു ആകട്ടെ, അലീമുൻ അലിമ അറിഞ്ഞു, അലീം ഏറ്റവും നന്നായി അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ. ബി ദാത്തി സുദൂർ, ദാത്ത് ഉള്ളത്, ബി ദാത്തി ഉള്ളതിനെ, അസുദൂർ, സ്വദർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സുദൂർ. സ്വദർ നെഞ്ച്, ഹൃദയം. സുദൂർ നെഞ്ചുകൾ, ഹൃദയങ്ങൾ. ബിദാത്തി സുദൂർ നെഞ്ചുകളിൽ ഉള്ളതിനെ അല്ലെങ്കിൽ ഹൃദയങ്ങളിൽ ഉള്ളതിനെ. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, അള്ളാഹു ഹൃദയങ്ങളിൽ ഉള്ളതിനെ നന്നായി അറിയുന്നവനാകുന്നു. ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം യഅലമു മാ ഫി സമാവാത്തി വൽ അർദി വ യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് എല്ലാം അവൻ അറിയുന്നു. നിങ്ങൾ രഹസ്യമാക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്നതുമെല്ലാം അവൻ അറിയുന്നു. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതിനെ അവൻ അറിയുന്നു. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഖലഖ സമാവാത്തി വൽ അർദ എന്നാണ്. ആകാശങ്ങളെയും ഭൂമിയെയും അവൻ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം പെട്ടു. എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രപഞ്ചത്തെയും അവനാണ് സൃഷ്ടിച്ചവൻ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അവനാണ് ഏറ്റവും നന്നായിട്ട് അറിയുക. ഇനി ആ സൃഷ്ടിപ്പ് തന്നെ ബിൽ ഹക്കി, യഥാർത്ഥ പ്രകാരമാണ്, ഒരു ന്യായപ്രകാരമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാരണമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്, വെറുതെ സൃഷ്ടിച്ചതല്ല, വെറുതെ ഉണ്ടായതുമല്ല. അപ്പോൾ അള്ളാഹു കൃത്യമായ ചില കാരണങ്ങൾ കൊണ്ട്, ഉദ്ദേശങ്ങൾ കൊണ്ട്, ചില ലക്ഷ്യങ്ങൾ കൊണ്ട് അവയെ സൃഷ്ടിച്ചതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരും ഒരു ശക്തിയുമില്ലാതെ വെറുതെ ഉണ്ടായതല്ല ആകാശങ്ങളും ഭൂമിയും, അള്ളാഹു സൃഷ്ടിച്ചതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഏതെങ്കിലും ഒരു കാര്യത്തെ അള്ളാഹു സൃഷ്ടിച്ചുവെങ്കിൽ ആ സൃഷ്ടിച്ചവനാണല്ലോ അതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുക. ആ സൃഷ്ടിച്ചവനാണല്ലോ അതിൻ്റെ മേൽ ആധിപത്യം ഉണ്ടാവുക. ആ സൃഷ്ടിച്ചവൻ പറഞ്ഞതനുസരിച്ചാണല്ലോ അത് ജീവിക്കേണ്ടി വരിക. അതുകൊണ്ട് ആദ്യം ഇറങ്ങിയ ആയത്തിൽ തന്നെ ആ ഖലക്ക എന്നുള്ള പദം നമുക്ക് കാണാൻ പറ്റും. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അപ്പോൾ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. സൃഷ്ടാവിനെ അംഗീകരിക്കാൻ ഒരാൾക്ക് പറ്റിയാൽ ആ സൃഷ്ടാവിനെ അനുസരിക്കാനും പറ്റും. ഇതാണ് എൻ്റെ സൃഷ്ടാവ് എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് ആ സൃഷ്ടാവിനെ അംഗീകരിക്കാൻ, അനുസരിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അപ്പോൾ ഖലഖ സമാവാത്തി വൽ അർദ, മുഴുവൻ പ്രപഞ്ചത്തെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ബിൽ ഹക്കി, അതിന് ചില ലക്ഷ്യങ്ങളുണ്ട്, ചില കാരണങ്ങളുണ്ട്, ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശത്തോടു കൂടിയാണ് അതിനെ സൃഷ്ടിച്ചത്. നോക്കൂ, നിങ്ങൾ ഭൂമിയെക്കുറിച്ചും ആകാശത്തെയും കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ ഇന്ന് പഠനം വഴി മനസ്സിലാക്കിയിട്ടുണ്ട്. പലതിൻ്റെയും കാരണമായിക്കൊണ്ട് നമ്മൾ പലതും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭൂമിക്ക് 23.5 ഡിഗ്രി ചെരിവുണ്ട്. വെറുതെ ചെരിച്ച് സൃഷ്ടിച്ചതാണോ? അപ്പോൾ പരീക്ഷണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ കൊണ്ട് മനസ്സിലായിട്ടുള്ളത് ആ ഒരു ചെരിവുള്ളത് കൊണ്ടാണ് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നതാണ്. അതേപോലെ ഭൂമി സ്വയം തിരിയുന്നുണ്ട്, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും വെറുതെ അല്ല, ഇതിനൊക്കെ കൃത്യമായ ചില കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് മനുഷ്യന് കിട്ടുന്ന ചില ഗുണങ്ങളുണ്ട്. രാവും പകലും ഉണ്ടാകുന്നതും ഒരു വർഷത്തിൽ പല പല കാലാവസ്ഥകൾ ഉണ്ടാകുന്നതും ഒക്കെ ഈ തരത്തിലുള്ള ചലനങ്ങൾ കൊണ്ടാണ് സാധ്യമാകുന്നത്. അപ്പോൾ അള്ളാഹു പല കാര്യങ്ങളും ഈ ഒരു സൃഷ്ടിപ്പിൻ്റെ ഉള്ളിൽ കൃത്യമായ ചില ലക്ഷ്യങ്ങളോടുകൂടി ഒരുക്കിയിട്ടുണ്ട്.
അത് ചിലതെല്ലാം മനുഷ്യന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഭൂമിയിലുള്ള എല്ലാറ്റിനും ഊർജം കിട്ടാനും വെളിച്ചം കിട്ടാനും എന്നുള്ള രൂപത്തിൽ അള്ളാഹു സൂര്യനെ അവിടെ സൃഷ്ടിച്ചു. ആ സൂര്യൻ്റെ വെളിച്ചമെങ്ങാനും കെട്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ആ സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്ന് വരുന്ന ഊർജം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ പോലും ഭക്ഷണം പാകം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടതെല്ലാം. അതേപോലെ ആ ഒരു സൂര്യന് നൽകിയ വലിപ്പം ഭൂമിയുടെ വലിപ്പത്തേക്കാൾ എത്രയോ കൂടുതലാണ്. ഈ സൂര്യനെ നമ്മളൊരു ഭരണിയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ അതിനകത്തേക്ക്, ആ ഭരണിക്കകത്തേക്ക് 9,60,000 ഭൂമികളെ പിടിച്ചിടാൻ പറ്റും. അത്ര വലുതാണ് സൂര്യൻ. ഇനി ഭൂമിയെ പൊടിച്ചിട്ടാണ് അതിനകത്തേക്ക് ഇടുന്നുണ്ടെങ്കിൽ 13 ലക്ഷം ഭൂമികളെ പൊടിച്ച് ആ ഭരണിയിലേക്ക് ഇടാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുണ്ട് സൂര്യന്. എന്തിനാണ് ഇത്രയധികം വലിപ്പം അതിന് കൊടുത്തത്? കൃത്യമായ കാരണങ്ങൾ ഓരോന്നിനുണ്ട്. ആകർഷണ ബലവും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ശാസ്ത്രീയ കാര്യങ്ങളും ഇന്ന് ശാസ്ത്രം മനസ്സിലാക്കിയതാണ്. അതേപോലെ നോക്കൂ, നിങ്ങൾ അകലം വെച്ചിരിക്കുന്നത്, ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം അതെങ്ങാനും ഒരു പരിധിക്കപ്പുറം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയിൽ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കരിഞ്ഞു പോവും. അതേപോലെ ഇപ്പോൾ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഒരു പരിധിക്കപ്പുറം കൂടിക്കഴിഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാം ഐസായി മാറും. അപ്പോൾ കൃത്യമായ ചില അകലങ്ങളും കൃത്യമായ ചില വലിപ്പങ്ങളും എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യത, ഒരു ലക്ഷ്യം അള്ളാഹു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിവിടെയൊക്കെ ജീവിക്കാൻ സാധിക്കുന്നത്. ഭൂമിയെയും സൂര്യനെയും മാത്രമല്ല, എല്ലാ ചരാചരങ്ങളെടുത്ത് നോക്കിയാലും അതിൻ്റെയൊക്കെ പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട്. ഗ്രഹങ്ങളാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, മറ്റുള്ള എന്ത് കാര്യമാവട്ടെ, ഈ ഭൂമിയിലുള്ള ഓക്സിജൻ്റെ അളവ് തന്നെ നമുക്കറിയാം. അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ്റെ അളവ്, നൈട്രജൻ്റെ അളവ്, ഇതെല്ലാം സ്കൂളുകളിൽ പഠിക്കുന്നതാണ്. 21% ഓക്സിജനും 78% നൈട്രജനും. എന്തിനാണ് ഇങ്ങനൊരു കണക്ക്? അത് മാറുന്നില്ലല്ലോ, അതെപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആളുകൾ ഓക്സിജൻ എടുക്കുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നുണ്ട്, സസ്യങ്ങൾ നേരെ തിരിച്ചും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇതിൻ്റെ അളവിലൊന്നും വ്യത്യാസം വരുന്നില്ലല്ലോ. അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ്റെ അളവ് 21%, നൈട്രജൻ്റെ അളവ് 78%. അപ്പോൾ കാര്യമായ വ്യതിയാനമില്ലാതെ അതിനെ സന്തുലിതമാക്കിയിട്ടുണ്ട് അള്ളാഹു. എല്ലാറ്റിൻ്റെയും പിന്നിൽ കൃത്യമായ അറിവുകളുള്ള ഒരു ശക്തിയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. യാതൊരു ശക്തിയുമില്ലാതെ ഇതൊന്നും ഇത്ര കൃത്യമായിട്ട് നടപ്പിലാക്കാൻ സാധ്യമല്ല. ഒരുപാട് ഒരുപാട് ഗ്രഹങ്ങൾ, കോടിക്കണക്കിന് കോടിക്കണക്കിന് ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ഇതെല്ലാം അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആകാശത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവ തമ്മിൽ കൂട്ടിമുട്ടാതെ എങ്ങനെയാണ് ഇവയെ കൊണ്ടു നടക്കുന്നത്?
ചന്ദ്രന് കൃത്യമായ ലക്ഷ്യമുണ്ട്, സൂര്യന് കൃത്യമായ ലക്ഷ്യമുണ്ട്, ഭൂമിക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ഓരോന്നും അള്ളാഹു സൃഷ്ടിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ് വസവ്വറക്കും ഫ അഹ്സന സുവറക്കും. അള്ളാഹുവാണ് നിങ്ങൾക്ക് രൂപം നൽകിയത്, അവൻ നിങ്ങളുടെ രൂപത്തെ ഏറ്റവും നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ രൂപങ്ങളാണ്, നമ്മുടെ മുഖഭാവങ്ങൾ വ്യത്യസ്തമാണ്. നമ്മളുടെ ഈ രൂപം നമ്മൾ ആഗ്രഹിച്ചിട്ട് കിട്ടിയതല്ല, നമ്മളുടെ ഉപ്പയോ ഉമ്മയോ ആഗ്രഹിച്ചിട്ട് കിട്ടിയതല്ല, ഡോക്ടർമാർ ഉദ്ദേശിച്ചിട്ട് കിട്ടിയതല്ല. ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ രൂപം മറ്റുള്ളവർ കാണുന്നത് തന്നെ. അതുവരെ ഈ കുട്ടിയുടെ മുഖം എന്തായിരിക്കും, എങ്ങനെയാണ് കുട്ടിയുടെ മുഖം, അത് ആർക്കും അറിയുന്നില്ല. സ്കാനിങ്ങിലൂടെയൊന്നും മുഖത്തിൻ്റെ ആ ഒരു യഥാർത്ഥ രൂപം കിട്ടുന്നില്ല. അപ്പോൾ അള്ളാഹുവാണ് നമുക്ക് രൂപം നൽകിയത്. രൂപം നൽകിയതിൽ ഒരാൾക്കും പങ്കില്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായ രൂപങ്ങൾ. എത്ര പേര് മരിച്ചുപോയി, എത്ര പേര് ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിക്കുന്നു, ഇനി എത്ര പേര് വരാൻ പോകുന്നു. ഒരേപോലെയുള്ള ഒരാളും ഇല്ലല്ലോ, എല്ലാവരും വ്യത്യസ്തം, എല്ലാവരും വ്യത്യസ്തം. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു വ്യത്യസ്തമായ രൂപങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല ആ രൂപങ്ങളെ അവൻ നന്നാക്കിയിട്ടുണ്ട്. ഫ അഹ്സന സുവറക്കും, അവൻ രൂപങ്ങളെ നന്നാക്കിയിട്ടുണ്ട്. മനുഷ്യൻ്റെ ഈ രൂപങ്ങളെക്കുറിച്ച് ആർക്കും പരാതിയില്ലല്ലോ. കണ്ണ് ഇവിടെയല്ല വേണ്ടിയിരുന്നത്, കണ്ണ് തലയ്ക്ക് പിറകിലായിരുന്നു, എന്നാൽ ബാക്കിലേക്കും കൂടെ കാണായിരുന്നു എന്ന് ആരും പറയുന്നില്ലല്ലോ. അല്ലെങ്കിൽ കയ്യിൻ്റെ വിരലുകൾ ഓരോ കയ്യിനും 6 വിരൽ വേണ്ടിയിരുന്നു, അല്ലെങ്കിൽ 4 വിരൽ മതിയായിരുന്നു, ഇങ്ങനെയൊന്നും ആരും പറയുന്നില്ല. മനുഷ്യന് നൽകിയ ഈ ഒരു രൂപങ്ങളെക്കുറിച്ച് ഒരാൾക്കും പരാതിയില്ല. ഇനി വിരലെങ്ങാനും ഒന്ന് കൂടിയാൽ അയാളെ അംഗവൈകല്യമുള്ള ആളെന്നാണ് പറയുന്നത്, അല്ലാതെ അയാൾക്ക് കുറേ അധികം കഴിവുള്ള ആളെന്നല്ല പറയുന്നത്. ഒരു വിരലെങ്ങാനും കൂടിക്കഴിഞ്ഞാൽ അയാൾക്ക് കഴിവുകൾ കുറയാ ചെയ്യാം. ആ വിരൽ കാരണം പലതും അയാൾക്ക് ചെയ്യാൻ സാധിക്കാതിരിക്കുക ചെയ്യാം, അല്ലാതെ അയാൾക്ക് കഴിവ് കൂടുതലല്ല ചെയ്യുന്നത്. അതേപോലെ കാലുകളുടെ വലിപ്പം, കയ്യിൻ്റെ വലിപ്പം, ഏത് കാര്യമെടുത്ത് നോക്കുകയാണെങ്കിലും അള്ളാഹു ആ സൃഷ്ടിപ്പിനെ മനോഹരമാക്കിയിട്ടുണ്ട്. മറ്റേതൊരു സംഗതിയാണെങ്കിലും, ഇപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാകട്ടെ, ബൈക്കാവട്ടെ, കുറച്ചു കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർ പുതിയ മോഡൽ വാങ്ങാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി പോകും. ആ മോഡൽ ഔട്ട് ഓഫ് സീസണായി, ഇനി അത് വേണ്ട, ഞങ്ങൾക്ക് പുതിയ മോഡൽ വേണം എന്ന് പറഞ്ഞ് പുതിയ മോഡൽ വാങ്ങാൻ പോകും. എന്നാൽ മനുഷ്യൻ്റെ കാര്യത്തിൽ ഈ രൂപം ഒന്ന് വേണ്ട, ഒരു പുതിയ മോഡൽ വേണം എന്ന് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്താറുണ്ടോ? ചെവി ഇവിടെ വേണ്ട, ചെവി നെറ്റിയുടെ മുകളിലാണ്, അല്ലെങ്കിൽ മൂക്ക് അവിടെയല്ല വേണ്ടിയിരുന്നത്, മൂക്കൊരു സൈഡിലാണ്, കണ്ണ് ഒന്ന് അവിടെയല്ല വേണ്ടത്, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം ആരും ഇതിനൊരു മാറ്റം ആഗ്രഹിക്കുന്നില്ല. ഈ രൂപം നമുക്ക് അള്ളാഹു നൽകിയ ഈ രൂപം, കൈകൾ എവിടെയാണോ അവിടെ തന്നെയാണ് കൈകൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. കണ്ണുകൾ എവിടെയാണോ അള്ളാഹു നൽകിയത് അവിടെ തന്നെയാണ് കണ്ണുകൾ ഏറ്റവും നന്നായിട്ട് ആളുകൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ നമ്മുടെ പല്ലുകളുടെ നിറം, ഈ പല്ലുകൾക്ക് വെളുപ്പ് നിറമാണ്, ആ നിറം അല്ല വേണ്ടിയിരുന്നത്, അത് കറുപ്പ് നിറമാണെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാം അള്ളാഹുവാണ് ചിട്ടപ്പെടുത്തിയത്. അത് അള്ളാഹു മനോഹരമാക്കിയിട്ടുണ്ട്. മറ്റെന്തിൻ്റെങ്കിലുമൊക്കെ മോഡലുകൾ മാറാൻ ആഗ്രഹിക്കുന്നവരും മനുഷ്യൻ്റെ മോഡൽ മാറാൻ ആഗ്രഹിക്കുന്നില്ല. അതിങ്ങനെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. വ ഇലൈഹിൽ മസീർ. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇതൊക്കെ ചെയ്തവനാണ് അള്ളാഹു, സൃഷ്ടിച്ചവനാണ്, രൂപം നൽകിയവനാണ്, ആ രൂപം മനോഹരമാക്കിയവനാണ്. ആ അള്ളാഹുവിലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കം, നിങ്ങളുടെ മടക്കം. നിങ്ങൾ അവസാനം എത്തിപ്പെടുക ആ അള്ളാഹുലേക്കാണ്. നോക്കണം, അവിടെ ശരിക്ക് അൽ മസീറു ഇലൈഹി എന്നാണ് ശരിക്ക് ഗ്രാമർ പ്രകാരം വരേണ്ടത്. പക്ഷേ ഇലൈഹി എന്നുള്ളതിനെ ആദ്യം വെച്ചു, അവനിലേക്ക് തന്നെ എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട്. അവനിലേക്കേ നിങ്ങൾ മടങ്ങുള്ളൂ, എന്തായാലും അവനിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഇലൈഹി എന്നുള്ളതിനെ ആദ്യം പറഞ്ഞു, അതിനെ മുന്തിപ്പിച്ചു. പിന്നെയാണ് മസീർ പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്ത് അള്ളാഹു പറഞ്ഞതനുസരിച്ച് കൊണ്ട് ജീവിച്ച ഒരാളും അള്ളാഹു പറഞ്ഞതനുസരിക്കാതെ ജീവിച്ച ഒരാളും ഏറ്റവും അവസാനം അവർക്കെത്തേണ്ടത് ഒരൊറ്റ സ്ഥലമാണ്, അത് അള്ളാഹുവാണ്. അള്ളാഹുവിലേക്കാണ് മടക്കം. ഒരിക്കലും ഏറ്റവും അവസാനം മറ്റൊന്നിലേക്ക് പോകാൻ സാധ്യല്ല. അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് എല്ലാവരും അവസാനം മടങ്ങിയെത്തുക. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ അവന് സാധിക്കും. അവനെ മറികടന്നുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം അവനാണ് സൃഷ്ടാവ്. സൃഷ്ടാവിനാണ് എല്ലാറ്റിൻ്റെയും മേലെ ആധിപത്യം ഉണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും അവസാനം എല്ലാവരും എൻ്റെ അടുത്തേക്ക് മടങ്ങിയെത്തും എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം എന്നാണ് അള്ളാഹുവോട് പറഞ്ഞത്. ശേഷം അടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, യഅലമു മാഫി സമാവാത്തി വൽ അർദ്, ഈ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അവൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളും അവനറിയാം. കാരണം അവനാണത് സൃഷ്ടിച്ചത്. അവൻ്റെ സൃഷ്ടിപ്പിന് മറ്റൊരു അത്ഭുതമുണ്ട്. മുൻ മാതൃക ഇല്ലാതെയാണ് അവൻ സൃഷ്ടിച്ചത്. ഇതിനു മുമ്പൊരു മാതൃകയില്ല, ആകാശങ്ങൾക്കോ ഭൂമിക്കോ ഒരു മാതൃകയില്ല. ഒരു മാതൃകയും ഇല്ലാത്തതിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്, മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. മാത്രമല്ല, വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു. ഒരാൾ രഹസ്യമായി എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ അതാരും കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ട, അള്ളാഹു അതറിയുന്നുണ്ട്. പരസ്യമാക്കി ചെയ്യുകയാണെങ്കിൽ അതും അവൻ അറിയുന്നുണ്ട്. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ളത്, ഹൃദയങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചത് പോലും അവൻ അറിയുന്നു. എന്ന് പറഞ്ഞാൽ ഒരാൾ രഹസ്യമാക്കി ചെയ്യുന്നത് അവൻ അറിയുന്നു, പരസ്യമാക്കി ചെയ്യുന്നത് അവൻ അറിയുന്നു. ഇനി ഒന്നും ചെയ്യാതെ മനസ്സിൻ്റെ ഉള്ളിൽ ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതും അവൻ അറിയും. മാത്രവുമല്ല, രഹസ്യമാക്കിയോ പരസ്യമാക്കിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് എന്ത് ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത് എന്നതും അള്ളാഹു അറിയും. കാരണം അത് ഹൃദയങ്ങളിലാണ് ഉണ്ടാവുക. പലരും ചെയ്യുന്നുണ്ടാവും, ആ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അയാൾക്ക് മനസ്സിലുണ്ടാവും, എന്തിനാണത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ആ ഉദ്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചത് അതുപോലും അള്ളാഹുവിനറിയാം.
എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണവൻ. അതുകൊണ്ട് മനുഷ്യനോട് അള്ളാഹു പറയാണ്, മനുഷ്യ, എല്ലാം അറിയുന്ന, എല്ലാറ്റിനെയും സൃഷ്ടിച്ച ആ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് നീ ജീവിക്കേണ്ടത്. അവനിലേക്കാണ് ഏറ്റവും അവസാനം നീ മടങ്ങിയെത്തുക. നീ എത്ര രഹസ്യമായി എന്തൊക്കെ ചെയ്താലും അത് അള്ളാഹു അറിയും. അത് നന്മയാവട്ടെ തിന്മയാവട്ടെ. ഒരാളൊരു നല്ല കാര്യം രഹസ്യമായി ചെയ്തു, അത് അള്ളാഹു അറിയും, മറ്റാരും അറിഞ്ഞിട്ടില്ലെങ്കിലും. ഒരാളൊരു തിന്മ രഹസ്യമാക്കി ചെയ്തു, അതാരും അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു അതറിയും. ആ നന്മ ചെയ്തവന് അതിൻ്റെ കൂലിയും തിന്മ ചെയ്തവന് അതിൻ്റെ ശിക്ഷയും അള്ളാഹു നൽകും. അത് രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ എല്ലാം അള്ളാഹു അറിയുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചതും അള്ളാഹു അറിയുന്നു. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഖലഖ സമാവാത്തി വൽ അർദ ബിൽ ഹഖി വ സവ്വറക്കും ഫ അഹ്സന സുവറക്കും. സുവറക്കും എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം, സ്വാദും ലാമും. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വ ഇലൈഹിൽ മസീർ. മസീർ അവസാനത്തെ റാഇന് സുക്കൂനിട്ടിട്ട് നിർത്തുക, അതിന് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലായിട്ട് മാറും. അടുത്ത ആയത്ത് യഅലമു മാ ഫി സമാവാത്തി വൽ അർദി വ യഅലമു മാ തുസിറൂന വ മാ തുഅ്ലിനൂന. ആ തുഅ്ലിനൂന എന്ന് കഴിഞ്ഞിട്ട് ഒരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ തുഅ്ലിനൂൻ എന്ന് പറഞ്ഞിട്ട് നിർത്തുക. ആ അവസാനത്തെ നൂനിന് സുക്കൂനിടുക. തൊട്ട് മുമ്പത്തെ നീട്ടൽ വേണമെങ്കിൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. വല്ലാഹു അലീമും ബി, അവിടെ അലീമുൻ എന്നുള്ളിടത്ത് തൻവീന്, അലീമുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്. ശേഷം വരുന്ന അക്ഷരം ബ ആണ്. തൻവീനിന് ശേഷം ബ വന്നാൽ അവിടെ ഇഖ്ലാബാണ് നിയമം. എന്ന് പറഞ്ഞാൽ ആ തൻവീനിലെ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റിമറിക്കണം. ഒരു അക്ഷരത്തെ മറ്റൊരു അക്ഷരമാക്കി, ഒരു ശബ്ദത്തെ മറ്റൊരു ശബ്ദമാക്കി മാറ്റിമറിക്കുന്നതിനെയാണ് ഇഖ്ലാബ് എന്ന് പറയുക. അപ്പോൾ അവിടെ ശരിക്കും അലീമുൻ എന്ന് പറയുമ്പോൾ എൻ നൂനിൻ്റെ ശബ്ദമാണ് വരിക. പക്ഷേ അത് നൂനിൻ്റെ ശബ്ദമാക്കാതെ മീമിൻ്റെ ശബ്ദത്തിലേക്ക് പോവുക. അതായത് അലീമും അലീമും മീമിലേക്ക് പോവുക. അതിനെ സൂചിപ്പിക്കാൻ അവിടെ ഒരു വാല് താഴേക്കുള്ളൊരു മീം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ആ തൻവീനിൻ്റെ ഒരു കൊളുത്ത് മാത്രമേ ഇട്ടിട്ടുണ്ടാവുള്ളൂ, മറ്റേ കൊളുത്തിന് പകരം ഒരു മീമാണ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് കാണുമ്പോഴേ മനസ്സിലാക്കാം അവിടെ ഒരു മീമിൻ്റെ ഉച്ചാരണം വരണം, അലീമും എന്നുള്ള രൂപത്തിൽ സാവകാശമുള്ളൊരു മീമിൻ്റെ ഉച്ചാരണമാണ് ശരിക്കും കൊടുക്കേണ്ടത്. അലീമും ബി ബിദാത്തി സുദൂർ. സുദൂർ എന്നുള്ളതിൻ്റെ അവസാനത്തെ റാഇന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അതിന് തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖലഖസ് സമാവാതി വൽ അർദ ബിൽ ഹഖ്ഖി വസവ്വറകും ഫഅഹ്സന സുവറകും വഇലൈഹിൽ മസീർ. യഅലമു മാ ഫിസ് സമാവാതി വൽ അർദി വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമും ബിദാത്തിസ് സുദൂർ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഖലഖ അവൻ സൃഷ്ടിച്ചു, അപ്പോൾ ആ ഖലക്ക എന്നുള്ളതിനകത്ത് ഫേലും വന്നു ഫായിലും വന്നു. ഖലക്കല്ലാഹു എന്ന് പറയുകയാണെങ്കിൽ അവിടെ അള്ളാഹു എന്നുള്ളതാണ് ഫായിൽ. അങ്ങനെ ഫായിലിനെ വേറിട്ട് പറയാതെ ഒരു ക്രിയ മാത്രം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അവൻ എന്നുള്ളത് ഒളിഞ്ഞിരിക്കും. ഇവിടെ ഖലക്ക എന്നാവുമ്പോൾ അവൻ സൃഷ്ടിച്ചു, അപ്പോൾ അവൻ ഹുവ അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്, അതാണ് ഫായിൽ. ഖലക്ക എന്നുള്ളത് സൃഷ്ടിച്ചു എന്നുള്ളത് ഫിഅൽ. ഇനി എന്തിനെയാണ് സൃഷ്ടിച്ചത്? അസ്സമാവാത്തി, ആകാശങ്ങളെ. അപ്പോൾ അത് ഒബ്ജക്റ്റാണ്, അല്ലെങ്കിൽ മഫ്ഊലും ബിഹിയാണ്, അല്ലെങ്കിൽ കർമ്മമാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തത് എന്തിനെ, ആരെ എന്നുള്ള രൂപത്തിലൊക്കെ വരുമ്പോൾ അതിനെയാണ് മഫ്ഊലും ബിഹി എന്ന് പറയാം. അപ്പോൾ ഇവിടെ ആകാശങ്ങളെയാണ് സൃഷ്ടിച്ചത്, അതുകൊണ്ട് അത് മഫ്ഊലും ബിഹിയാണ്. മഫ്ഊലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും. നെസ്ബ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടാണ് ഇട്ട് കൊടുക്കുക. പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ ഇവിടെ സമാവാത്തി എന്നുള്ളതിന് അവസാനത്തിൽ കെസ്റാണ്. കെസ്ർ കണ്ടതുകൊണ്ട് അതിന് ജറാണെന്ന് വിചാരിക്കരുത്. കാരണം ഈ അലിഫും താവും കൊണ്ട് അവസാനിക്കുന്ന ബഹുവചന രൂപ ഇസ്മുകൾ, അതായത് ജമ്മ് മുഅന്നസാലിം എന്ന് പറയും, അത്തരം ഇസ്മുകൾക്ക് ഫത്തഹ് ഇടേണ്ട സന്ദർഭങ്ങൾ വന്നാൽ അവിടെ കെസറാണ് ഇടുക. എന്നിട്ട് അവിടെ അതിന് നെസ്ബാണെന്നുള്ളത് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ നെസ്ബാണ് കിട്ടിയത്, പക്ഷേ കെസർ കൊണ്ടാണ് നെസ്ബിനെ സൂചിപ്പിച്ചത്. അതിന് ഫത്തഹ് ചേരൂല, സമാവാത്ത എന്ന് പറയില്ല. വജ്ഹത്ത് ഓതുന്ന സമയത്ത് വജ്ഹത്ത് വജിഹിയ ലില്ലദി ഫത്തറ സമാവാത്തി വൽ അർദ എന്നാണ്. ശരിക്കും അവിടെ സമാവാത്ത എന്ന് വരേണ്ട സ്ഥാനമാണ്, പക്ഷേ അവിടെ ഫത്തഹ് ചേരാത്തതുകൊണ്ടാണ് സമാവാത്തി എന്നിട്ടത്. അർദിന് ചേരും, അർദ എന്ന് അവിടെ പറയും ചെയ്തല്ലോ. ഇവിടെയും അതുപോലെ തന്നെ വൽ അർദ, അർദിന് അവിടെ ഫത്തഹ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആ സമാവാത്തിലേക്ക് ചേർന്നതാണ് അർദ്. രണ്ടും ഒരേ രൂപത്തിൽ വരുന്ന സ്ഥാനമാണ്, അതായത് മഫൂലും ബിഹിയാണ്. സമാവാത്ത് മഫൂലും ബിയുടെ സ്ഥാനത്താണ്, അർദും മഫൂലും ബിയുടെ സ്ഥാനത്താണ്. ആദ്യത്തേനെ നമ്മൾ മഫൂലും ബിഹി എന്ന് പറയും, രണ്ടാമത്തേനെ ആ മഫൂലും ബിഹിയിലേക്ക് ചേർക്കപ്പെട്ടത് മഅത്തൂഫ് എന്ന് പറയും. അപ്പോൾ രണ്ടിനും ഒരേ രൂപത്തിലുള്ള ഇറാബാണ് വരിക. സമാവാത്തി വൽ അർദ രണ്ടിനും നെസ്ബാണ്. പക്ഷേ സമാവാത്തി എന്നുള്ളതിന് ഫത്ത് ഇടാൻ പറ്റാത്തതുകൊണ്ട് കസർ ഇട്ട് കൊടുത്തു. അർദ എന്നുള്ളതിന് ഫത്ത് ഇടാൻ പറ്റും, അതുകൊണ്ട് ഫത്ത് തന്നെ ചേർത്തു. അപ്പോൾ അവിടെ രണ്ടും നെസ്ബ് കിട്ടിയ അവസ്ഥയിലാണുള്ളത്. ബിൽ ഹക്കി, ബി എന്നുള്ളത് ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടണം. ജെറ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടാണ് സൂചിപ്പിക്കുക. ഇവിടെ ഹക്കി എന്ന അവസാനത്തിൽ കസർ ഇടാനുള്ള കാരണം ബി വന്നതുകൊണ്ടാണ്. വ സവ്വറക്കും ഫ അഹ്സന സുവറക്കും. ഫ അഹ്സന അവൻ നന്നാക്കി. എന്തിനെയാണ് അവൻ നന്നാക്കിയത്? സുവറക്കും. സുവറ, അവിടെ സുവറ എന്ന അവസാനത്തിൽ ഫത്ത് ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹിയാണ്. അഹ്സന എന്ന് പറയുമ്പോൾ അവൻ നന്നാക്കി, അപ്പോൾ അവിടെയും ഫേലും ഫായിലും അതിൻ്റെ ഉള്ളിൽ വന്നു. ഹുവ എന്നുള്ളതാണ് അവിടെ മറഞ്ഞു കിടക്കുന്ന ഫായിലാണത്. അഹ്സന എന്നുള്ളത് ഫിയിലാണ്. ഈ ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, സാധാരണ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീൻ കൊണ്ടോ. പക്ഷേ എല്ലാറ്റിനും അങ്ങനെയല്ല, ആ രൂപത്തിൽ ഇറാബ് ഇട്ട് കൊടുക്കാൻ പറ്റാത്തവുണ്ട്. ഇപ്പോൾ ഹുവ എന്നുള്ളതിന് ഹുവു എന്നൊന്നും എഴുതൂല, അത് ഹുവ എന്നുള്ളത് മബിനി എന്ന് പറയും, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. എന്നാലും അത് റഫ് കിട്ടിയ രൂപത്തിലാണെന്നാണ് പറയാം. അപ്പോൾ സുവറ എന്നുള്ളത് ഇവിടെ മഫൂലും ബിഹിയാണ്. അഹ്സന അവൻ നന്നാക്കി. എന്തിനെയാ നന്നാക്കിയത്? സുവറ, രൂപങ്ങളെ. അപ്പോൾ ആ രൂപങ്ങളെ എന്നുള്ളത് മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. അതുകൊണ്ടാണ് അവസാനത്തിൽ അതിന് ഫത്തഹ് കൊടുത്തത്, സുവറ എന്ന് ഫത്തഹ് കൊടുത്തത്. ഇനി ആ സുവറക്കും എന്നെടുക്കുകയാണെങ്കിൽ സുവറ എന്നുള്ളതിനെ കും എന്നുള്ളതിലേക്ക് ചേർത്തു. ഒന്ന് മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ആ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. അപ്പോൾ ഇവിടെ കും എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറാണ്. സാധാരണ കസറുണ്ടോ കസർ തൻവീനുണ്ടോ, പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ കും എന്നുള്ളതിന് കസറിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല, അത് മബ്നിയാണ്, അത് കും എന്ന് തന്നെ എഴുതാനേ പറ്റുള്ളൂ. പക്ഷേ അത് ജറ് കിട്ടിയ അവസ്ഥയിലാണെന്നാണ് പറയാം. വ ഇലൈഹിൽ മസീർ. യഅലമു മാഫി സമാവാത്തി വൽ അർദ്. യഅലമു അവൻ അറിയുന്നു. എന്താണ് അവൻ അറിയുന്നത്? മാ, അത്. അപ്പോൾ ആ മാ എന്നുള്ളതിനെയാണ് ശരിക്കും അവിടെ മഫൂലും ബിഹി ആയിട്ട് പറയാം. യഅലമു എന്ന് പറയുമ്പോൾ അവൻ അറിയുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫേലും വന്നു ഫായിലും വന്നു. ഇനി ഫിസ് സമാവാത്തി എടുക്കുകയാണെങ്കിൽ ഫി എന്നുള്ളത് ഹർഫ് ജറാണ്. ഫീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടും, കസർ കൊണ്ടോ കസർ തൻവീനും കൊണ്ടോ. അപ്പോൾ ഇവിടെ സമാവാത്തി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ കസർ കാണാം. അത് ജെറ് കിട്ടിയ ഒരു പദമാണ്, കാരണം ഫി വന്നതുകൊണ്ട്. അപ്പോൾ ഫി എന്നുള്ള ഹർഫ് ജെറ് കണ്ടതുകൊണ്ട് നമുക്ക് പറയാം സമാവാത്തി എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള കസർ ജെറിന് വേണ്ടി കൊടുത്ത കസറാണ്. അതേസമയത്ത് തൊട്ട് ആദ്യത്തെ ആയത്തിൽ അവിടെ സമാവാത്തി എന്നുള്ളതിൻ്റെ കസർ കാണുമ്പോൾ അത് ജെറ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ജെറിൻ്റെ അടയാളങ്ങളൊന്നും മുമ്പിലില്ല. ഇവിടെ ജെറിൻ്റെ അടയാളമായിട്ടുള്ള ഫീ ഉണ്ട്, അല്ലെങ്കിൽ ജെറ് കിട്ടാൻ കാരണക്കാരനായിട്ടുള്ള ഫീ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാം ഫീ വന്നതുകൊണ്ടുള്ള ജെറാണത് എന്ന് പറയാം. ഇനി ഈ പദത്തിലേക്ക് ചേർത്തുകൊണ്ടുള്ള മറ്റൊരു പദം കൂടെയുണ്ട്, അതിനെ മഅത്തൂഫ് എന്ന് പറയും. സമാവാത്തിലേക്ക് ചേർത്തുകൊണ്ട് വൽ അർദി. അപ്പോൾ അവിടെയും ശരിക്കും അതിൻ്റെ മുമ്പിലൊരു ഫീ ഉള്ള പോലെയാണ്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ ഫീ രണ്ടിനും ബാധകമാണ്. അതുകൊണ്ടാണ് ഇടക്ക് കൊണ്ടുപോയിട്ടൊരു വാവ് കൊടുത്തത്, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ആ വാവ് ശരിക്കും അവിടെ ഒരു ഫീൻ്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് അൽ അർദി എന്നേ പറയുള്ളൂ. ആ ഫീ ഈ അർദിനും കൂടെ ബാധകമാണെന്ന് അർത്ഥം. അങ്ങനെ ആ സമാവാത്തിലേക്ക് ഇതിനെ ചേർക്കുമ്പോൾ ആ സമാവാത്തിന് കിട്ടിയ അതേ രൂപം തന്നെയാണ് ഇതിനും കിട്ടുക. സമാവാത്തിലേക്ക് ഇതിനെ മഅത്തൂഫ് ചെയ്തു എന്ന് പറയും. വ യഅലമു അവൻ അറിയുന്നു. വീണ്ടും അതേ പദം ആവർത്തിച്ചു വന്നു. യഅലമു അവൻ അറിയുന്നു എന്ന് പറയുമ്പോൾ ഫിയലും ഫായിലും അതിനകത്ത് വന്നു. ഹുവ എന്നുള്ളതാണ് ഫായിൽ, യഅലമു എന്നുള്ളത് അതിൻ്റെ ഫിയൽ, മാ എന്നുള്ളത് മഫൂലും ബിഹിയായിട്ട് വരും. തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. അവിടെ ബി എന്ന് വന്നതുകൊണ്ടാണ് ദാത്തി എന്നായത്. ദാത്ത, ദാത്തി, ദാത്തു എന്നുള്ള പദങ്ങളൊക്കെ ഉപയോഗിക്കും. അവിടെ ദാത്തി എന്ന് വരാൻ കാരണം ബി വന്നതുകൊണ്ടാണ്. കാരണം ബി ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടണം, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനോ കൊണ്ടോ. അപ്പോൾ ഇവിടെ ദാത്തി എന്ന അവസാനത്തിൽ കസറിട്ട് എഴുതാൻ കാരണം ബി വന്നതുകൊണ്ടാണ്. ഇനി ദാത്തി എന്നുള്ള പദത്തെ സുദൂർ എന്നുള്ള പദത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ, ഈ ചേർക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ, ഉടെ എന്നുള്ള രൂപത്തിലൊക്കെ, കുട്ടിയുടെ പേന, വീടിൻ്റെ വാതിൽ, എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ പറയുമ്പോഴാണ് മുലാഫ് മുലാഫിൻ ഇലൈഹി എന്ന് പറയാം. അപ്പോൾ ഇവിടെ ദാത്തി സുദൂർ, അപ്പോൾ അവിടെ ദാത്തിനെ ആ ഒരു സുദൂർ എന്നുള്ളതിലേക്ക് ചേർത്തിരിക്കുകയാണ്. സുദൂർ എന്നുള്ളതിലേക്കാണ് ചേർത്തത്. അതുകൊണ്ട് സുദൂർ എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. മുലാഫിൻ ഇലൈഹിക്ക് ഇറാബ് ജറാണ്, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് സുദൂരി എന്ന അവസാനത്തിൽ കസറിടാനുള്ള കാരണം അവിടെ ജെറ് കിട്ടിയതായതുകൊണ്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.